ഇവിടെ വട്ടപ്പറമ്പ് പുഴയിൽ ഒരാളെ കാണാതായി എന്നുള്ള സംശയത്തെ തുടർന്ന് ഇപ്പോൾ ഇരിട്ടിയിൽ നിന്നും ഫയർഫോഴ്സ് അംഗങ്ങൾ ഉൾപ്പെടെയുള്ള സംഘവും അതോടൊപ്പം തന്നെ നാട്ടുകാരും ചേർന്ന് ഇപ്പോൾ ഈ പുഴയിൽ തിരച്ചിൽ നടത്തുകയാണ്. വട്ടപ്പറമ്പ് സ്വദേശിയായ കിളിരൂപ്പറമ്പിൽ വർഗീസ് എന്ന് പറയുന്ന ഒരാളെയാണ് വൈകുന്നേരം 3:30 മണി മുതൽ കാണാതായത്. അദ്ദേഹം പിന്നെ പുഴയിൽ സംശയിക്കുന്നതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അദ്ദേഹം ഉപയോഗിച്ചു എന്ന് പറയപ്പെടുന്ന ഒരു കുട ഇവിടെ നിന്ന് കണ്ടെത്തുകയുണ്ട്. അത് സ്ഥിരീകരിക്കപ്പെട്ട അദ്ദേഹം ഉപയോഗിച്ച കുടയാണ് എന്നുള്ളത്. അപ്പോൾ അതുകൊണ്ടാണ് പുഴയിൽ പോയിട്ടുണ്ടോ എന്നുള്ളൊരു സംശയത്തെ തുടർന്നാണ് ഇപ്പോൾ ഈ പിന്നെ വട്ടപ്പറമ്പ് പുഴയിൽ, കക്കുവാപ്പുഴയുടെ താഴെയുള്ള വട്ടപ്പറമ്പ് പുഴയിൽ തൊട്ട് അങ്ങ് ആറളം പുഴ വരെയുള്ള പ്രദേശങ്ങളിൽ ഫയർഫോഴ്സ് സംഘവും നാട്ടുകാരും ചേർന്ന് ഊർജിതമായ തെരച്ചിൽ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ പിന്നെ 5 അംഗ ഫയർഫോഴ്സ് സംഘമാണ് വന്നത്. ഇനിയിപ്പോൾ ഡിങ്കി ബോട്ടുകൾ ഇറക്കാൻ കഴിയുന്നിടത്ത് ആ ഡിങ്കി ബോട്ടുകൾ കൊണ്ടുവന്ന് പിന്നെ തെരച്ചിൽ നടത്തുന്നതിന് വേണ്ടിയുള്ള ശ്രമമാണ് ഇപ്പോൾ ഫയർഫോഴ്സിൻ്റെ ഭാഗത്തുനിന്നുണ്ടായിരിക്കുന്നത്. അവർ ഡിങ്കി ബോട്ട് എടുക്കുന്നതിന് വേണ്ടി ഇപ്പോൾ തിരിച്ച് ഇരിട്ടിയിലേക്ക് പോയിരിക്കുകയാണ്. നമുക്ക് എന്താണ് ഇവിടെ സംഭവിക്കുന്നതെന്നും എന്താണ് സംഭവിച്ചതെന്നും നമുക്ക് ഇവിടുത്തെ നാട്ടുകാരോട് തന്നെ ചോദിച്ചറിയാം.
ഞങ്ങൾ ഏകദേശം ഒരു 6 മണിക്ക് മുമ്പേ തെരച്ചിൽ തുടങ്ങി. ഇപ്പോൾ ഏകദേശം ഒരു 3 മണിക്കൂറോളായി തെരച്ചിൽ നടത്തിക്കൊണ്ടിരിക്കുകയാണ്.
ആ ആ ആ.
പുഴയുടെ രണ്ട് സൈഡ് തെരച്ചിൽ നടത്തിയിട്ടുണ്ട്. ഇതുവരെ ആളെ കിട്ടിയിട്ടില്ല. ഇനിയും കുറച്ചും കൂടെ ഊർജിതമായി നോക്കാം, തിരയാനാണ് ശ്രമം.
ഇന്നലെ ഏകദേശം ഒരു 3:30-4 മണിയോടുകൂടി ഈ അച്ചൻകുഞ്ഞേട്ടൻ, വർഗീസ് എന്ന് വിളിക്കുന്ന അച്ചൻകുഞ്ഞേട്ടൻ വീട്ടിൽ നിന്നും പുഴയിലേക്ക് പോവുകയാണ്, പുഴ വെള്ളം കാണാൻ പോവുകയാണെന്ന് പറഞ്ഞ് വീട്ടിൽ നിന്ന് വരുന്ന വഴിക്ക് വഴിവന്തിയുള്ള ആളുകളോട് സംസാരിച്ചു. അതിൻ്റെ പശ്ചാത്തലത്തിൽ പക്ഷേ വീട്ടുകാരിത് അറിഞ്ഞിരുന്നില്ല. വൈകുന്നേരമായപ്പോൾ ഇങ്ങനെ ആൾ തിരിച്ചെത്താത്തതിനെ തുടർന്ന് അന്വേഷണം നടത്തി. പുഴയിൽ കൂടി ഞങ്ങൾ നാട്ടുകാരായ ഞങ്ങൾ അന്വേഷണം നടത്തി വരുമ്പോൾ പുഴയുടെ തീരത്തോട് ചേർന്ന് പുള്ളി ഉപയോഗിച്ചിരുന്ന കുട കണ്ടെത്തുകയായിരുന്നു. അങ്ങനെയാണ് നമ്മൾ ആ നിഗമനത്തിലേക്ക് എത്തുന്നത്. എന്തായാലും പുള്ളിയുടെ ഫോൺ, പുള്ളി ഉപയോഗിക്കുന്ന ഫോൺ അദ്ദേഹം വീട്ടിൽ വെച്ചിട്ട് തന്നെയാണ് വന്നിരിക്കുന്നത്.
ഈ ന്യൂസ് നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്.
മൂന്ന് നിലകളിലായി ഓഫറുകളുടെ പെരുമഴക്കാലമായി വരുന്നു തലാൽ മാർക്കറ്റ്. വരൂ, അനുഭവിച്ചറിയൂ വിശാലതയുടെ, വിലക്കുറവിന്റെ, വൈവിധ്യങ്ങളുടെ നേർക്കാഴ്ച. സ്നേഹപൂർവ്വം Talal market, main road, Iritty.